ഞാൻ അങ്ങോട്ട് വിളിക്കാം, നിങ്ങൾ ഇല്ല എനിക്ക്
ഞാൻ പറയാം. അതെ, അബ്ഷീൻ്റെ സൗണ്ട് നല്ലോണം പോയി കിടക്കാണ്. കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ അവളെ. ഓക്കെ, നാളെ വിളിക്കാന്ന് പറഞ്ഞു. ഓക്കെ, സൗണ്ട് പോയി കിടക്കുക, എന്നാലും വർത്താനത്തിനൊരു കുറവില്ല.
കമ്മിറ്റ്മെന്റ് ആണ്. ഇപ്പൊ വയ്യാത്ത.
നീ സ്ട്രെയിൻ എടുക്കണ്ട. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എന്നാല്. അബ്ഷീന്റെ സൗണ്ട് പോയി, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
Abshi lost her voice അല്ലേ? ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ? Abshi lost her voice.
നീ എനിക്ക് ചെവിയിൽ പറഞ്ഞാൽ മതി. ഞാൻ Okay, അബ്ഷീന്റെ sound പോയി, Abshi lost her voice.
Abshi lost her voice.
ഞാൻ അങ്ങനെ കുറച്ചുകൂടി വേറെ ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ.
Okay okay.
അങ്ങനെയാണെങ്കിൽ നിന്റെ വോയിസ് എങ്ങനെയാണ് പോയത്? ചെവി പറഞ്ഞു.
How did you lose your voice?
Okay, how did you lose your voice? നിന്റെ സൗണ്ട് എങ്ങനെയാണ് പോയത്? ഓക്കെ, ഇനി എൻ്റെ സൗണ്ട് പോയതുകൊണ്ടാണ് ഞാൻ മെല്ലെ സംസാരിക്കുന്നത്.
I am talking in a low voice as I've lost my sound.
Okay, പിന്നെ മെല്ലെ സംസാരിക്കുന്നതിന് ഇംഗ്ലീഷിൽ വേറൊരു വേർഡ്
Feeble ആയിട്ട് സംസാരിക്കാന്ന് പറയാം.
വിസ്പർ.
വിസ്പർ. ആ ഓക്കെ, വിസ്പർ എന്ന് പറഞ്ഞാൽ കുഷ്കുഷ്ക.
ആ, അപ്പോൾ I am whispering because I lose my voice.
ആ voice. Okay.
Okay, അങ്ങനെ പറയാം. ഇനി നിനക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടോ? അതെന്നോട് ഈ അവസ്ഥയിൽ ചോദിക്കാൻ പാടില്ല, എന്നാലും ആ, I you able to talk.
Are you able to talk?
ഇനി സംസാരിക്കുമ്പോൾ വേദന ഉണ്ടോ?
Is it hurting while you speak? അല്ലെ does it hurt when you speak?
Does it hurt when you talk? Okay, ശരിക്കും വേദന ഉണ്ടോ?
Okay. ആ നല്ല വേദനയുണ്ട്. ഇത് എത്ര പേർക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടെന്ന് അറിയില്ല.
പക്ഷേ ഇത് സാധാരണ തൊണ്ടവേദനയൊക്കെ ആവുമ്പോഴാണ് സൗണ്ട്, അല്ലെ പനി വരുമ്പോ ജലദോഷം വരുമ്പോഴൊക്കെയാണ് ഞങ്ങളെ സൗണ്ട് പോലെ. ഇത് ഒരു മുന്നറിയിപ്പില്ലാതെ സൗണ്ട് പോയി.
അല്ലല്ല, പനി ഇപ്പൊ കുറച്ച് ദിവസമായി. അങ്ങനെ പനി വിട്ടു. എനിക്ക് ബി പി ലോ ആയി. അങ്ങ അതെനിക്ക് മനസ്സിൽ ഇങ്ങനെ തല കറങ്ങുക. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇന്നലെ.
നാല് ചത്തെണീറ്റ് വീഡിയോയിൽ എണീക്കാൻ വന്നു.
അതെന്താ സംഭവിച്ചാല് ഞാൻ പറഞ്ഞുതരാം ഇന്നലെ എന്താ സംഭവിച്ചതെന്ന്. ഇന്നലെ രാവിലെ ഞാൻ എഴുന്നേറ്റു. I mean കുറച്ച് ദിവസമായിട്ട് വയ്യാണ്ട് കിടക്കായിരുന്നു. ഇന്നലെ ഞാൻ ഓഫീസിൽ വരും തീരുമാനിച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് പോയി കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഡോക്ടർക്ക് ബുക്ക് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലുള്ള ടോക്കൺ മതി, എന്നാൽ പിന്നെ ഓഫീസിൽ നിന്ന് പോയിട്ട് തന്നെ എനിക്ക് കാണിച്ചിട്ട് തിരിച്ച് വരാമല്ലോ.
അപ്പയോ ഓഫീസ്
ആ ഓഫീസിലേക്ക് ഞാൻ വരുന്ന തീരുമാനിച്ചു. അങ്ങനെ ഞാൻ രാവിലെ താഴേക്ക് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുമ്പം സ്പൂണിൽ ഇങ്ങനെ കഴിച്ചിട്ട് സ്പൂൺ ഇങ്ങനെ പോകുന്നുണ്ട്, ഞാനിങ്ങനെ കൂടെ പോകുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഓക്കെ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, തല കറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഞാനൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ കിടന്നിട്ട് പോകാന്ന് പറഞ്ഞിട്ട് താഴെയുള്ള റൂമിൽ തന്നെ ഞാൻ പോയി കിടന്നു. പിന്നെ എനിക്ക് എണീക്കാൻ പറ്റിയിട്ടില്ല, തല പൊന്തുന്നില്ല. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ വരുന്നില്ല, ലീവ് എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലീവ് എടുത്ത് ഉച്ചയ്ക്ക് വൺ ഓ ക്ലോക്കിനാണല്ലോ ഓൾറെഡി അപ്പോയിൻമെൻ്റ് ഉള്ളത്. അപ്പം അതുവരെ ഫ്രീ ആ ഞാൻ കിടന്നു. ഒരു മണിക്ക് ഡോക്ടറെ അടുത്ത് പോയപ്പോഴാണ് ഡോക്ടർ ഈ സംഭവം പറയുന്നത്, ബി പി ലോ ആണ്.
ബി പി
അതേപോലെ ഞാനിപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരുന്നതുകൊണ്ട് തന്നെ വന്നുകൊണ്ട് തന്നെ എൻ്റെ ചെവി മൊത്തത്തിൽ ക്ലോസ്ഡ്. അപ്പം ക്ലോസ്ഡ്.
ക്ലൈമറ്റ് എഫക്റ്റ് ചെയ്താ ആ ആ ആ ആ ചെവീൻ്റെ, ശരി ശരി.
ആ അല്ല അല്ല ഫ്ലൈറ്റ് ഇറങ്ങിയതിൽ പ്രഷർ വേരിയേഷനിൽ, അതുകൊണ്ട് മൂക്കും ചെവിയും കണക്ട് ചെയ്യുന്ന എന്തോ ഒരു ട്യൂബ് ഉണ്ട് പോലും, അത് എൻ്റെ ക്ലോസ് ആയി കിടക്കുക. അതുകൊണ്ട് എനിക്ക് ആദ്യം കേൾക്കുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല ഈ സൗണ്ട് കൊണ്ട്. അങ്ങനെ ഫുൾ അന്നേരം കഥ മൊത്തം ഞാൻ പറഞ്ഞു.
ഇനി അധികം സംസാരിക്കണ്ട, ഞാൻ കുറച്ചുകൂടി ക്വസ്റ്റ്യൻ ചോദിക്കാം.
അങ്ങനെ ഞാൻ വീട്ടിൽ റെസ്റ്റായി. പിന്നെ ആയിഷ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എവിടെ നിന്ന് ഒരു എനർജിക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നുണ്ട് പറഞ്ഞ് വന്നത്. Okay,
okay, ഞാനിപ്പോ ആംഗ്യം കാണിച്ചാണ് സംസാരിക്കുന്നത്.
I use gestures to talk now.
I am speaking with gestures now, അങ്ങനെ പറയാം.
Gestures അങ്ങനെയും പറയാം. ഓക്കെ,
ഇനി എനിക്ക് പനി വരുന്ന പോലെ തോന്നുന്നു. ശരിക്കും പനി ചെറുതായിട്ട് കിട്ടുന്നു തോന്നുന്നു.
പനി അങ്ങനെയില്ല. I feel like I down with fever.
ആ I think I am come down with a fever, yeah, അങ്ങനെ പറയാം.
Oh, coming down with fever അങ്ങനെയും പറയാം. ഉം.
ഇനി ആ, ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഓക്കെ, നിങ്ങളിപ്പോൾ ചോദിക്കുകയാണ് അപ്ഷിൻ്റെ അടുത്ത് നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന്.
അത് നിങ്ങൾ ഇംഗ്ലീഷിൽ ചോദിക്കുക, എന്നാൽ ഞാൻ കമന്റിന് റിപ്ലൈ തരാം.
അപ്പോൾ നിങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിലേക്കോ? അതെ അതന്നെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്ഷി റിപ്ലൈ തന്നോളും.
അതെ, ഇനി നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്.
അപ്പോൾ ആ അത് ഞാൻ തന്നെ പറഞ്ഞോളാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
അപ്പം ബൈ. ബൈ.